തിരുവനന്തപുരം കമലേശ്വരം ബേസ് ചെയ്ത് നല്ല വീടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 4.25 സെൻറ്റ് സ്ഥലത്ത് 2050 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്ന കമലേശ്വരം വലിയ വീട് ലൈനിലാണ്. ഒത്തിരിയധികം ആക്സസ് ഉണ്ട് കേട്ടോ. കമലേശ്വരം സ്കൂളിൻ്റെ അടുത്തൂടെ നമുക്ക് കയറി വരാം, വലിയ വീട് ലൈൻ വഴി കയറി വരാം. ഇനി അതല്ല ബൈപ്പാസ് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ സാരഥി മോട്ടോഴ്സിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ തമ്പിയാശാൻ റോഡിനകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയായി. കമലേശ്വരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 800 മീറ്ററും നമുക്ക് ബൈപ്പാസ് നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 600 മീറ്ററുമാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് രണ്ട് വീടുകളുണ്ട് കേട്ടോ. അത് തൊട്ടടുത്തുള്ള വീടും പണി ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീട് വേണമെങ്കിൽ ആ വീടും വാങ്ങാവുന്നതാണ്. നമുക്കിതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. മുൻവശത്ത് നമുക്കിതാ ഇതുപോലെ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. രണ്ട് ഗേറ്റും ഓപ്പൺ ചെയ്യാവുന്നുള്ളതുകൊണ്ട് തന്നെ ഈ സ്പേസിൽ നമുക്കൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടുന്നുണ്ടാവും. നമുക്ക് ഇതിനെക്കാട്ടും കുറച്ചുകൂടെ ഒന്ന് എലിവേറ്റഡ് പൊസിഷനിലാണ് ഫൗണ്ടേഷൻ പൊക്കിയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ പ്ലാവിൻ തടിയിലാണ് ഈ ഡോറും കട്ടളയും ജനലും എല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. കയറി വരുന്നത് നമ്മുടെ ഒരു കോമൺ സ്പേസിലേക്കാണ്. ഇവിടെ നമ്മുടെ TV unit set ചെയ്യാം. ഇവിടെ ഒരു പാർട്ടിഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിൻവശത്തായിട്ടാണ് ഡൈനിങ് വരുന്നത്. ഇവിടെ എന്താ ഇങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണായി. കിച്ചണിൽ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്ത് അടിയിലും എല്ലാം അടച്ചിട്ടെടുത്തിരിക്കുകയാണ്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. എല്ലാം തന്നെ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ചിമ്മിനിയും ഹോബും എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. പിൻവശത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ കണക്ക് ഒരു സ്ലാബും സിങ്കും എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈസിലി നമുക്ക് പുറത്ത് നിന്നുള്ള പരിപാടികൾ, മീൻ കഴുകലും പരിപാടിയെല്ലാം ഇവിടെ നിന്ന് തന്നെ ചെയ്യാനും സാധിക്കും. അവിടെ വേണമെങ്കിൽ ഒരു ഗ്യാസ് കുറ്റി വെക്കാം കേട്ടോ, അതിനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അത് രണ്ട് വശവും അടച്ചെടുത്താൽ മാത്രം മതിയാവും. 4 ബെഡ്റൂംസ് വരുന്നുണ്ട്. അതിൽ താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ്. അത് അതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് ആണ്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയൊരു വീടാണ്. നമുക്കിതാ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് എല്ലാ റൂമുകളും ഉള്ളത്. എല്ലാ റൂമിലും ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സിമിലർ ആണ്. ഗ്രോഹയുടെ ഫ്ലഷ് യൂണിറ്റ്, അതുപോലെ വാൾ മൗണ്ടഡ് ക്ലോസറ്റ് ആണ്, സെറയുടെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് ഒക്കെ വരുമ്പോൾ വി-ഗാർഡ് പോലുള്ള മെറ്റീരിയൽസ് ആണ് വയറിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഒരു റൂമിൽ പോയാൽ എല്ലാത്തിലും കബോർഡുണ്ട് കേട്ടോ. ഇതിലൊരു 2 പാളിയിലെ കബോർഡും ഒരു ഡ്രസ്സിംഗ് ടേബിളൊക്കെ കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ദാ ഈ കാണുന്ന നാച്ചുറലായിട്ട് അകത്തേക്ക് പ്രകാശം വരുന്നതിനുള്ള പ്രൊവിഷൻസ് ചെയ്തിട്ടുള്ളത്. ദാ ഇവിടെ ഈ കാണുന്ന പോലെ 4 പർഗോളാസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നടുവിലായിട്ട് നല്ല രസമായിട്ടുള്ള ഒരു അലങ്കാര ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദാ ഇത് നോക്കിയാൽ ഡബിൾ ഹൈറ്റിനാണ് ഈ ഒരു വിൻഡോ ചെയ്തിട്ടുള്ളത്. അവിടെ ഗ്ലാസ് ഇട്ട് GIയിലാണ് അവർ വർക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ ഡബിൾ ഹൈറ്റിന് ചുമരിൽ ഫുള്ളായിട്ട് ടെക്സ്ചർ വർക്ക് ചെയ്ത് പോളിഷ് ചെയ്തെടുത്തിരിക്കുകയാണ്. നല്ല രസമുണ്ട്. അതിൽ തൊടുമ്പോൾ തന്നെ ടൈൽ ഒട്ടിച്ച് കണക്കാണുള്ളത്. അപ്പോൾ നമ്മുടെ ഈ റെയിലിങ്സ് എല്ലാം വരുന്നത് പ്ലാവിൻ തടിയിലും GIയിലുമാണ് നമുക്ക് റെയിലിങ്സ് വരുന്നത്. താഴത്തെ നിലയെക്കാട്ടും കുറച്ചുകൂടെ വലിപ്പമുള്ള 2 വലിയ ബെഡ്റൂംസ് ആണ് നമുക്ക് മേളിൽ വരുന്നത്. ഇതാണ് വലുതായിട്ട്, അതായത് താഴത്തെ നിലയെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വലിയ റൂമാണ് കേട്ടോ. കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ നമ്മൾ എല്ലാ റൂമുകളിലും സിമിലർ ഫിറ്റിങ്സ് ആണ്.
സെറയുടെ ക്ലോസറ്റ്, അതുപോലെ ഗ്രോഹയുടെ ഫ്ലഷ് യൂണിറ്റ്, ആ രീതിയിൽ എല്ലാത്തിനും സിമിലർ ഫിറ്റിങ്സ് ആണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു റൂം കാണാം. ഈ റൂമിൽ നമുക്ക് കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റോറേജ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. ചുമരിനകത്തേക്ക് വരുന്ന രീതിയിലാണ് ഈ സ്റ്റോറേജ് ഒരുക്കിയിട്ടുള്ളത്. ഇതാ മേളിൽ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതാ ഇവിടെ ഒരു റൂം, ഒരു സ്പേസ് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്കൊരു കോമൺ സ്പേസ് ആയിട്ടോ സ്റ്റഡി റൂമായിട്ടോ അല്ലെങ്കിൽ പ്രെയർ റൂമായിട്ടോ മാറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ മുസ്ലിംസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് നിസ്കരിക്കാനുള്ള ഒരു ഏരിയ ആയിട്ട് അങ്ങനെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്ന ഒരു സ്പേസ് ആണ്. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ളൊരു ഓപ്പൺ ടെറസാണ്. അത്യാവശ്യം വലിയൊരു സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ട് ഇതുപോലെ എലിവേറ്റഡ് പൊസിഷൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് മേളിലേക്ക് നമുക്ക് ടെറസിലേക്കുള്ള എൻട്രിയും ഇവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് തുണി നനയ്ക്കാനുള്ള സൗകര്യമെല്ലാം ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കതുപോലെ മുൻവശത്ത് നല്ലൊരു ബാൽക്കണി സ്പേസും വരുന്നുണ്ട്. ഈ ബാൽക്കണി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തെല്ലാം വീടുകളാണ്. നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. അതുപോലെ ഫ്രണ്ടിലത്തെ റോഡൊക്കെ നോക്കുകയാണെങ്കിൽ 5 മീറ്റർ വിട്ടിലുള്ള റോഡും ഇനി അകത്തേക്ക് വീടുകൾ പണിയിടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രോപ്പർട്ടീസിലും ഉടനെ തന്നെ വീടുകളൊക്കെ ആവുന്നുണ്ടാവും. ആ രീതിയിൽ നല്ലൊരു ലൊക്കേഷനാണ് പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കമലേശ്വരം കയറാം. ബൈപ്പാസിലേക്ക് ഈസി ആക്സസ് ആണ്. എയർപോർട്ട്, ലുലു മാൾ അങ്ങോട്ടൊക്കെ പെട്ടെന്ന് തന്നെ പോകാം. ഇവിടെ നിന്ന് ഒരു 600 മീറ്ററിൽ നമുക്ക് ബൈപ്പാസ് പിടിക്കാൻ പറ്റും. അതൊരു മേജർ ഹൈലൈറ്റ് ആണ്. തമ്പാനൂരേക്ക് പോകണമെന്നുണ്ടെങ്കിലും സിറ്റി ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും അതല്ല നമ്മുടെ ബൈപ്പാസ് സ്ട്രെച്ചിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈസി ആക്സസ് ആണ്. ഉദ്ദേശിക്കുന്ന വില 1,30,00,000 രൂപയാണ്. 4.25 സെന്റിൽ 2050 സ്ക്വയർ ഫീറ്റിൽ ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. മിസ്സാക്കണ്ട, വേഗം ഉടമയെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഇനി ഈ വീട് മിസ്സായി കഴിഞ്ഞാൽ തൊട്ടടുത്തായിട്ട് അവരുടെ തന്നെ അടുത്തൊരു വീട് പണിയടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്.